ആ, ചിരിക്കാതെ സാർ, ഞങ്ങൾ നിങ്ങളെ തേടി അലഞ്ഞതിനൊന്നും ഒരു കയ്യും കണക്കുമില്ല. ഇപ്പോഴെങ്കിലും പറ സാർ, നിങ്ങൾ എവിടെയായിരുന്നു? ആദിൽ ഋഷിയെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. വേണമെന്ന് വച്ചിട്ട് പോയതല്ലടോ. ഞാൻ അന്ന് വീട്ടിൽ നിന്നിറങ്ങിയപ്പോ എന്റെ മുത്തച്ഛനെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിലെ ഋഷിൻ പ്രതാപ് എന്ന ഐഡന്റിറ്റി ഞാൻ ഒരിക്കലും ഉപയോഗിക്കില്ലെന്ന്. ആരുടെയും സഹായമില്ലാതെ സ്വന്തം കാലിൽ നിന്ന് കാണിച്ചു കൊടുക്കണമെന്ന വാശിയായിരുന്നു എനിക്ക്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞാ നിങ്ങൾ കേൾക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. ഹാ, അതൊക്കെ കഴിഞ്ഞുപോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് ഇപ്പൊ ഞാൻ പ്രോമിസ് ചെയ്യാ, I won't leave you guys again. ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ഋഷി പറഞ്ഞു. ആ, അതൊക്കെ വിട്. ആദിലും റോഷനും ഇപ്പൊ എന്താ ചെയ്യണേന്ന് പറ, കേൾക്കട്ടെ. ഋഷി പെട്ടെന്ന് വിഷയം മാറ്റിക്കൊണ്ട് ചോദിച്ചു. നീയെന്ന് ഒത്തിരി പണം തന്നെ എന്നെ സഹായിച്ചില്ലായിരുന്നോ? അത് വെച്ച് ഞാൻ സിറ്റിയിൽ ഒരു ഹൈടെക് ബാർ തുടങ്ങി. റോഷൻ ഒരു ചിരിയോടെ പറഞ്ഞു. പിന്നെ നമ്മുടെ ആദിലൊരു തട്ടുപൊളിപ്പൻ ബോഡി ഗാർഡ് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആൾക്ക് കീഴിലുള്ള നിരവധി ബോഡി ഗാർഡ്സും ജെന്റിൽമെൻസും പിന്നെ ലേഡി സ്റ്റാഫ്സും ഒക്കെയുണ്ട്. എല്ലാവരുടെയും ഒരു കൊച്ചു മുതലാളിയെ അങ്ങനെ പോവുക അവൻ. അപ്പോ ഋഷി സാർ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ബോഡി ഗാർഡ്സിന്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ആദിലിന്റെ അടുത്ത് പറഞ്ഞാൽ മതി. ആദിലിനെ കാണിച്ച് റോഷൻ ചിരിയോടെ പറഞ്ഞു. ഋഷി ഒന്ന് പുഞ്ചിരിച്ചു. ആദിലിന് അന്നും ഇന്നും എന്നും ശാന്തമായ ഒരു പ്രകൃതമായിരുന്നു. പക്ഷേ റോഷൻ നേരെ ഓപ്പോസിറ്റും. ആ, എന്റെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോ എത്രയും വേഗം ഞാൻ നിങ്ങളെ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഋഷി വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞു. അതിനെന്താ സാർ, ഇപ്പോ വിളിച്ചാലും ഞങ്ങൾ കൂടെ വരാൻ റെഡിയാണ്. ആദിൽ പെട്ടെന്ന് മറുപടി പറഞ്ഞു. ആഹാ, എന്തൊരു സ്പിരിറ്റ്! തനിക്കപ്പോ പെട്ടെന്ന് സംസാരിക്കാനൊക്കെ അറിയാല്ലേ? ഋഷി അതും നോക്കി പറഞ്ഞ് ആദിലിനെ നോക്കി ചിരിച്ചു. ബാക്കി മൂന്നും അവന്റെ കൂടെ കൂടി ചിരിച്ചു. അങ്ങനെ അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ഓഫീസിലാകെ അവരുടെയെല്ലാം ചിരിയും തമാശകളും നിറഞ്ഞു. ഹലോ ഋഷി, നീ എന്തേ ഇന്നലെ വീട്ടിലേക്ക് വരാതിരുന്നത്? നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോ നിന്റെ പാരന്റ്സിനെ വിളിച്ച് സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരാൻ നോക്ക്. ഗൗരവത്തിൽ ദേവയാനിയമ്മ പറഞ്ഞത് കേട്ട് ഋഷി നെറ്റിച്ചുളുക്കി. എന്തിന്? സംശയത്തോടെ അവൻ ചോദിച്ചു. എന്തിനെന്നോ? നിനക്ക് ഓർമ്മയില്ലേ, കുഞ്ഞുണ്ടാവാതിരിക്കും വിധം ജനറ്റിക്കലി എന്തെങ്കിലും ഇഷ്യൂസ് നിന്റെ ഫാമിലിയിൽ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്? ഈ ടെസ്റ്റിന് പോണമെന്ന് ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞല്ലേ? എന്തൊക്കെ സംഭവിച്ചാലും ഇന്ന് ടെസ്റ്റ് ചെയ്തേ പറ്റൂ. കെറിവോടെ ദേവയാനിയമ്മ പറഞ്ഞു. ഓ, അത്ര നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അമ്മായി പോയി അമ്മായിയുടെ കാര്യം ഒരിക്കൽ കൂടി ടെസ്റ്റ് ചെയ്യൂ. ചിലപ്പോ അമ്മായിയുടെ കുഴപ്പമാവും. എനിക്കല്പം തിരക്കുണ്ട്, ബൈ. ഓഫീസിന്റെ ഡോർ തുറന്നു വരുന്ന നിഹാരികയെ കണ്ട ഋഷി അത്രയും പറഞ്ഞ് അവസാനിപ്പിച്ച് കോൾ ഡിസ്കണക്ട് ചെയ്തു.
സർ, വർമാസ് ഗ്രൂപ്പിൽ നിന്നും മിസ്റ്റർ സിദ്ധാർത്ഥ് താങ്കളെ കണ്ടെന്തോ ഡിസ്കസ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഓഹ്, ഇവനിത് മതിയായില്ലേ? ഋഷി ആരോടെന്നില്ലാതെ സ്വയം ചോദിച്ചുപോയി. സർ, എന്താ അയാളോട് പറയേണ്ടത്? സംശയത്തോടെ നിഹാരിക ചോദിച്ചു. തൽക്കാലം ഒന്നും പറയണ്ട, ജസ്റ്റ് ഇഗ്നോർ ഹിം. ഇതിപ്പോ വർമാസ് ഗ്രൂപ്പിലെ വല്ലോ ആയിരുന്നേല് എന്റെ അറ്റൻഷൻ കിട്ടാനായി സ്റ്റാഫ്സ് ഇങ്ങോട്ട് നോക്കിയേനെ. ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് സിദ്ധാർത്ഥ് കോൾ അറ്റൻഡ് ചെയ്തു. സിദ്ധാർത്ഥ്, നീ എവിടെയാണ്? ട്രൈമീഡിയയിലാണോ? ആണെങ്കിൽ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ട് തറവാട്ടിലേക്ക് വാ. താമസിയാതെ സിദ്ധാർത്ഥ് മഹാദേവി പറഞ്ഞതുപോലെ തറവാട്ടിലെത്തിയിരുന്നു. അവിടെ വർമാസ് ഗ്രൂപ്പിലെ ബോർഡ് മെമ്പേഴ്സും വളരെ വേണ്ടപ്പെട്ട കുറച്ച് സ്റ്റാഫ്സും ഉണ്ടായിരുന്നു. അവനെ കണ്ടപാടെ അവരെല്ലാം എഴുന്നേറ്റ് നിന്ന് പലരും അവനെ ഗ്രീറ്റ് ചെയ്തു. അത് കാണേ കുറച്ചു മുന്നേ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ താൻ ട്രൈ മീഡിയയുടെ റിസപ്ഷനിൽ ഇരുന്ന കാര്യം സിദ്ധാർത്ഥ് ഓർത്തുപോയി. ഇതെന്താ മീറ്റിങ്ങിനെല്ലാം ശ്രീലക്ഷ്മി തന്നെ വരണമെന്ന് ട്രൈ മീഡിയ വാശി പിടിക്കുന്നത്? ഈ കമ്പനിയിൽ നിന്ന് ആരാണ് മീറ്റിംഗിൽ ജോയിൻ ചെയ്യേണ്ടതെന്നൊക്കെ അവരാണോ തീരുമാനിക്കേണ്ടത്? അത് ശരിക്കും നമ്മുടെ ഫ്രീഡം അല്ലേ? Why they are like this? ത്രൈവിന്റെ chairman എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? കൂട്ടത്തിൽ ഒരാൾ തന്റെ സംശയം പറഞ്ഞു. നമ്മുടെ ചെയർമാനായി സിദ്ധാർത്ഥ് ഇരിക്കുന്നതിൽ പോലും അദ്ദേഹത്തിന് താല്പര്യമില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അയാളുടെ കാഴ്ചപ്പാടിൽ ശ്രീലക്ഷ്മി മാത്രമാണ് വർമാസിന്റെ മുഴുവൻ റെപ്രസെന്റേഷൻ. ഒരുമാതിരി അവരുമായുള്ള ഒരു ഇടപാടിലും സിദ്ധാർത്ഥ് ഉണ്ടാവരുതെന്ന് എന്തോ വാശിയുള്ള പോലെയുണ്ട്. അതുകൂടി കേട്ടപ്പോൾ സിദ്ധാർത്ഥ് ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. ഇത് നമ്മുടെ കമ്പനിയായിട്ടുള്ള കോൺട്രാക്ട് റദ്ദാക്കുകയാണെങ്കിൽ it's okay, അത് അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണെന്ന് മനസ്സിലാക്കാം. ബട്ട് ഇത് എനിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. Why it's always Sreelakshmi? ദേ അവര് 2 മണിക്കൂറോളാ എന്നെ ആ റിസപ്ഷനിൽ ഇരുത്തിയത്. എന്നിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടുമില്ല. അയാൾക്ക് ശരിക്കും ഞാൻ ആരാണെന്ന് അറിയില്ല, സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ പറഞ്ഞു. സിദ്ധാർത്ഥ്, നിന്റെ ഫ്രസ്ട്രേഷൻ ഇവിടെയല്ല തീർക്കേണ്ടത്. മുതിർന്നവ സംസാരിക്കുന്നതിനിടയിലേക്ക് കയറല്ലേ. Behave yourself. ശ്രീലക്ഷ്മിയുടെയും സിദ്ധാർത്ഥിന്റെയും അങ്കിൾ അവന്റെ ദേഷ്യം കണ്ട് അവനെ ശാസിച്ചു. ഓക്കെ, ബട്ട് എനിക്കൊന്നറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. നമുക്കറിയാത്ത എന്തെങ്കിലും സീക്രട്ട് ആ ചെയർമാനും ശ്രീലക്ഷ്മിക്കിടയിലുണ്ടോ? സിദ്ധാർത്ഥ് അവരോട് സംശയത്തോടെ ചോദിച്ചു. എന്നാൽ മഹാദേവിക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. എന്തൊക്കെയായാലും ശ്രീലക്ഷ്മി അവരുടെ പേരക്കുട്ടിയായിരുന്നതിനാൽ അവളെ മറ്റുള്ളവർ ഒരു മോശം പെണ്ണായി ചിത്രീകരിക്കുന്നത് അവരെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. ദേ, വെറുതെ നമ്മക്കറിയാത്ത കാര്യങ്ങൾ പറയണ്ട. ഇതാ ത്രൈ മീഡിയയുടെ ചെയർമാൻ വല്ലതും അറിഞ്ഞാൽ നമ്മളൊന്നും കോടതി പോലും കാണില്ല. നേരെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് വിട്ടാ മതിയാവും. അതല്ല, അവരായിട്ട് നമ്മളുമായുള്ള ബിസിനസ് കോൺട്രാക്ട് അവസാനിപ്പിച്ചാൽ എല്ലാരും വേറെ വല്ല പണിക്ക് ഇറങ്ങേണ്ടി വരും. എങ്ങനെ നോക്കിയാലും നമുക്ക് നഷ്ടമേ ഉണ്ടാവൂ. എല്ലാം ശ്രദ്ധിച്ചിരുന്ന ഏതോ ഒരാൾ അഭിപ്രായപ്പെട്ടു. അയാൾ പറഞ്ഞത് വാസ്തവമായിരുന്നു. ത്രൈ മീഡിയയെ പിണക്കിയിട്ട് വർമാസിന് പിടിച്ചു നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു.
സിദ്ധാർത്ഥുമായി ചർച്ച നടത്താൻ ത്രൈവ്സിന്റെ ചെയർമാന് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തെ കാണാൻ നമ്മുടെ ഒരു ലേഡി സ്റ്റാഫിനെ അയക്കാം. ശ്രീലക്ഷ്മി അയാളും തമ്മിലുള്ള പരിചയം അറിയാത്ത സ്ഥിതിക്ക് ഇതാണ് ബെറ്റർ. ഇനി വെറുതെ ആ വിഷയം ഒരു ടോക്ക് ആവണ്ട, മറ്റൊരാൾ പറഞ്ഞു. എല്ലാവരും ആ തീരുമാനം അംഗീകരിച്ചു. അതിൽ മഹാദേവിയുടെ സമ്മതം കിട്ടിയതോടെ അങ്ങനെ തന്നെ മുന്നോട്ടു പോകാനായി തീരുമാനം. അങ്ങനെ വർമാസ് കമ്പനിയുടെ തീരുമാനമനുസരിച്ച് ത്രൈ മീഡിയയിലേക്ക് ചെയർമാനെ കാണാനായി ഒരു ലേഡി സ്റ്റാഫിനെ അവർ തീരുമാനിച്ചു. വൈകിട്ട് ഋഷി തന്റെ കമ്പനി വിട്ട് തന്റെ ഇലക്ട്രിക് സ്കൂട്ടറിൽ വീട്ടിലേക്ക് തിരിച്ചു. അവൻ വീട്ടിലെത്തിയ സമയം ശ്രീലക്ഷ്മി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവനെ കണ്ടപ്പോൾ അവൾ വേഗം അവനടുത്തേക്ക് ചെന്നു. ഋഷി, എന്തുപറ്റി? ഇത്രയും നേരം താൻ എവിടെയായിരുന്നു? തന്റെ കണ്ണൊക്കെ ആകെ ചൂന്നിരിക്കുന്നല്ലോ. എന്താ ഇന്നലെ നൈറ്റ് ഉറങ്ങിയില്ലേ? ഋഷി വന്നു കേറിയ പാടെ ശ്രീലക്ഷ്മി വേവലാതിയോടെ തിരക്കി. ഇന്നലെ ആ ഹോട്ടലിൽ അരങ്ങേറിയ കാര്യങ്ങളെക്കുറിച്ച് പല സംശയങ്ങൾ ശ്രീലക്ഷ്മിയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഋഷിയുടെ മുഖം കാണേ എല്ലാം ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയിരുന്നു അവൾ. ഇല്ല, ഞാനിന്നലെ ഫ്രണ്ട്സുമായി സംസാരിച്ച് നിന്ന് കുറച്ച് ലേറ്റായി. കുറച്ചല്ല, കുറച്ചധികം. ഓൾമോസ്റ്റ് ഒരു 2:30 കാണും. ഋഷി സത്യസന്ധമായി മറുപടി പറഞ്ഞു. ഓ, അതാണല്ലേ സാർ ഇന്നലെ വീട്ടിലേക്ക് വരാത്തത്. പഴയ ഫ്രണ്ട്സിനെ കണ്ടപ്പോ നമ്മളെയൊക്കെ അങ്ങ് മറന്നോ? ശ്രീലക്ഷ്മി ഋഷിയെ നോക്കി ചുണ്ട് കോട്ടി ചോദിച്ചു. ഏയ് അല്ല, ഞാൻ അത്രയും ലേറ്റായതുകൊണ്ട് നിന്നെ വന്ന് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി അവിടെ തങ്ങിയതാ, ഋഷി സൗമ്യമായി പറഞ്ഞു. ഓ, അപ്പോ നീ ഇപ്പോ അവരോടൊക്കെ ബൈ ബൈ പറഞ്ഞു വരുവാണല്ലേ? എനിവേ, പുറത്ത് നല്ല ചൂടല്ലേ, നീ നല്ല ടയേർഡായ പോലെയുണ്ട്. വാ, ഫ്രഷായി ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുക്ക്. ശ്രീലക്ഷ്മി അവന്റെ ക്ഷീണം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഹേയ്, എനിക്ക് ക്ഷീണമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. അവരെയൊക്കെ ഒന്നിച്ച് വീണ്ടും കണ്ടതിന്റെ ത്രില്ലിലായിരുന്നു ഞാൻ. പിന്നെ ഇപ്പൊ വെയിലത്ത് ബൈക്ക് ഓടിച്ച് വന്നതല്ലേ, അതാ ക്ഷീണം പോലെ തോന്നുന്നത്. അല്ല, നീ ഫുഡ് കഴിച്ചോ? പെട്ടെന്ന് ഓർത്ത പോലെ ഋഷി അവളോട് ചോദിച്ചു. മറുപടിയായി ശ്രീലക്ഷ്മി ഒന്ന് തലയാട്ടി. ബൈ the way, നിന്നെ മുത്തശ്ശി വിളിച്ചിരുന്നോ? എന്തിന്? നീ എന്തേ അങ്ങനെ ചോദിച്ചത്? ശ്രീലക്ഷ്മി കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. അത് കേട്ട് വർമാസിന് ഇനിയും താൻ തിരഞ്ഞെടുത്ത അവരുടെ റെപ്രസെന്റേറ്റീവ് ശ്രീലക്ഷ്മിയാണെന്ന് മനസ്സിലായില്ലേ എന്ന് തോന്നിപ്പോയി ഋഷിക്ക്. ഋഷി, എന്താ താൻ അങ്ങനെ ചോദിച്ചതെന്ന്? ഋഷിയിൽ നിന്ന് മറുപടിയൊന്നും കാണാതെയായതും ശ്രീലക്ഷ്മി ചോദിച്ചു.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.